ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് ഹാമിമോൾ ആദ്യമായിട്ട് അംഗനവാടി പോവുകയാണ്. എല്ലാവർക്കും നമുക്ക് കാണാം. Come on. Hi, എന്തെടുക്കുവാ ചേച്ചി?
സ്കൂളിൽ പോകാൻ ഒരുങ്ങുവാന്ന് പറയുന്നു.
ഏത് സ്കൂളിലാണ് ഇന്ന് പോണ?
അംഗൻവാടി പോവാന്ന് പറ. കുഞ്ഞ് ആദ്യമായിട്ട് അംഗൻവാടി പോവാന്ന് പറ.
എവിടെ പോവാ?
ആദ്യമായി ഞാൻ അംഗൻവാടി പോവാ.
ഓ, ഗുഡ് ഗേൾ ആണോ? പോ.
സുന്ദരി പെണ്ണായിട്ട് പോയിട്ട് വാ. അടിപൊളി. എന്നും പോണേ.
കുഞ്ഞു പറ്റാൻ പോവാനേ.
അടിപൊളി.
ചെരുപ്പിടി, ചെരുപ്പ്.
ചെരുപ്പിട്ടില്ലല്ലോ.
ടീച്ചർ വിളിച്ചു, ഞങ്ങൾ വരാം കേട്ടാ.
ഇവിടെ ആ.
ആ, അതാണ് അങ്ങനെ ചെല്ലാൻ.
ഓക്കെ, ടാറ്റ, സി യു പറ.
ഹലോ, ഞാനല്ല പഠിക്കാൻ പോവാ. ആ ആ. Thank you. Okay.
അമ്മാമ്മയോട് പറഞ്ഞേക്കാൻ പറ.
പറഞ്ഞിട്ടുണ്ട്. ഞാൻ തേക്കിന് പറയണേ.
സുമ്മാമേനെ വിളിക്കാം.
അയ്യോ, കുട എടുത്തില്ലല്ലേ?
ദേ പറ. ഹലോ വെക്ക്, ഹലോ വെക്ക്.
അമ്മ, ഞാനില്ലേ പഠിക്കാൻ പോവാ.
ദൈവമേ.
മിടുക്കി, ഒരുങ്ങിയാ കുഞ്ഞെ? മിടുക്കിയായിട്ട് വഴക്കില്ലാതെ പഠിക്കണം കേട്ടാ.
നല്ല ടൈമിന് തന്നെ.
അമ്മ അമ്മ അച്ഛമ്മ പറഞ്ഞൊന്നും വേണ്ടെന്ന് പറഞ്ഞു കുഞ്ഞിനെ.
ഞാൻ ബാഗൊക്കെ വാങ്ങിച്ചെന്ന് പറ.
ഞാൻ പറയാൻ പറ്റുമോ?
ആണോ? അമ്മ മേടിച്ചു തരാന്ന് പറഞ്ഞല്ലായിരുന്നോ?
കുഞ്ഞ് LKG പോകുമ്പോൾ മതിയെന്ന് പറ.
ഏ?
എനിക്കില്ല, നീയില്ലേ?
ആ.
LKG പോയുമ്പോ അമ്മ എനിക്ക് മേടിച്ചെന്നാ മതി.
ആ, അമ്മ മേടിച്ചു തരാം, അമ്മ മേടിച്ചു തരാം കുഞ്ഞിന് കേട്ടാ.
ഓക്കെ പറ.
ആ, കുഞ്ഞ് വെള്ളമൊക്കെ കുടിക്കണം.
ഓക്കെ.
അവിടെ പോയി ആഹാരമൊക്കെ കഴിക്കണം, വെള്ളം കുടിക്കണം, മിടുക്കിയായിട്ട് പാട്ട് പാടണം കേട്ടാ.
അതിപ്പോഴെങ്ങും കഴിയത്തില്ല.
ആ.
ആ, എന്നിട്ട് വീഡിയോ കോൾ എന്താ ചെയ്യാഞ്ഞത്? വീഡിയോ കോൾ ചെയ്താ അമ്മ കാക്കി കാണാമായിരുന്നല്ലോ.
എന്നാ വീഡിയോ കോൾ ചെയ്യാന്ന് പറ.
വീഡിയോ കോൾ ചെയ്യാൻ വന്ന.
ആ, ശരി ശരി, അമ്മയൊന്ന് കാണട്ടെ.
ആമിമോളുടെ വഴി മുടക്കി. ഷേ.
പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാഗതം ചെയ്യാം. അതുപോലെ നമ്മുടെ ടീച്ചർ, ഇത് നമ്മുടെ ടീച്ചർ എല്ലാവർക്കും അറിയാമല്ലോ. ടീച്ചറുടെ പേരെന്തോ? ടീച്ചറിനെ ഒന്ന് കൈയടിച്ച് എല്ലാവരും സ്വാഗതം ചെയ്ത്. ടീച്ചറിനെ സ്വാഗതം ചെയ്യാം. ഞങ്ങൾക്ക് ഇവിടെ വന്ന ഒരുപാട് അമ്മമാരും അച്ഛന്മാരൊക്കെ ഇവിടെ വന്നിട്ടില്ലേ? എപ്പോഴും അത്രയും പേര് വരുവാ? ഇല്ല. ഇന്ന് ഒരു പ്രത്യേക ദിവസമായ കാരണമാണ് എല്ലാവരും വന്നത്. അപ്പോൾ അവരെല്ലാവരും കൈയടിച്ചൊന്ന് സ്വാഗതം ചെയ്ത് കൈയടിച്ച്. അപ്പോൾ മുഴുവൻ പേർക്കും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കൈയടിച്ചു. എല്ലാവരെയും ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നു കേട്ടോ.
നമ്മുടെ പ്രവേശനോത്സവമാണ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്. നമുക്ക് നിലവിൽ നമ്മുടെ അംഗനവാടിയിൽ 7 കുട്ടികളായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അതിൽ 2 പേര് ഇപ്പോൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. പുതുതായിട്ട് 2 കുട്ടികൾ കൂടി വന്നിട്ടുണ്ട്. ഇന്നത്തെ ഈ പ്രവേശനോത്സവത്തിന് സ്വാഗതം ആശംസിച്ചാണ് നമ്മുടെ LMC അംഗം രാജേഷ്, നമ്മുടെ ടീച്ചർ, അതോടൊപ്പം തന്നെ ഹെൽപ്പർ.
വാഹിൻ, വാഹിൻ പാടിക്കേ. വാഹിൻ ഒരു പാട്ട് പാടിക്കേ. വാഹിൻ കഷ്ടമുണ്ട്, ഒരു പാട്ട് പാടും. നല്ല കുഞ്ഞല്ലേ,
എനിക്കറിയത്തില്ല.
കള്ളം പറയല്ലേ.
പിന്നെ ആർക്കാ അറിയാവുന്നെ? സുന്ദരിക്കുട്ടി ഒരു പാട്ട് പാടിക്കേ. സുന്ദരിക്കുട്ടി ഒരു പാട്ട് പാടിക്കേ.
അബ്ദേ ഒരു പാട്ട് പാടുന്നേ.
പാടി കേൾപ്പിച്ചു കൊടുക്ക.
പാട്.
വാ
കുഞ്ഞൊരു പാട്ട് പാട്.
വാ
സമ്മാനമുണ്ട് പാട്ട് പാടുന്നവർക്ക്.
ദേ, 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 ഇത് കണ്ടോ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് നമുക്ക് സമ്മാനം തരും നിങ്ങൾക്ക് പാട്ട് പാടുന്നതിന്.
വാ, എഴുന്നേറ്റ് പാടിക്കേ. എഴുന്നേക്ക് വാ.
പാടിക്കോ പാടിക്കോ, അവിടെ നിന്ന് പാടിക്കോ
ആ, അവിടെ നിന്ന് പാടിക്കോ. നീ ഇവിടെ ചെന്ന് നിൽക്കാം അവിടെ. ആ, പാടിക്കോ.
പാടിക്കോ പാടിക്കോ.
ദൈവന്റെ
ഒച്ചത്തിൽ പാട്.
മിടുക്കി
ആ, അപ്പൊ ആർക്കായിരുന്നു?
മിടുക്കി. ഇനി ആരാ പാടുന്നത്?
തുള്ളും തത്തമ്മ തക്ക നോക്കി പായും തത്തമ്മ, നിന്റെ പേരെന്താ പറഞ്ഞില്ലല്ലോ, നിന്റെ നാടേതാ അറിയില്ലല്ലോ, പാറി പാറി പോവാതെ ദൂരെ ദൂരെ പോവാതെ
ആ, മിടുക്കൻ.
അയ്യോ അയ്യോ, ഇപ്പൊ കൊടുക്കില്ല, എടുത്തില്ല.
ചെല്ലില്ലേ മാളവിക, അങ്ങോട്ട് ചെല്ലേ. ഇനി പിന്നെ അത് തരാം തരാം, വിഹാന് തരാം. ആ, എന്നാ വിഹാൻ വാങ്ങിച്ചു.
പാട്ട് പാടിയത്.
വാ, മോള് വാ.
അങ്ങോട്ട് നോക്ക്.
അങ്ങോട്ട് നിൽക്ക് മിച്ചു, ഇങ്ങോട്ട് നോക്കിയേ.
പ്രതീക്ഷിത, പ്രതീക്ഷിത.
ഫോട്ടോ എടുത്ത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ്.
പിന്നെ ഇത് അത് സിയാനുള്ളതാണ്, കാവ്യ സിയാനുള്ളതാണ്.
ഓക്കെ, സി യു പറ.
See you പറ.
ദേ മിഠായി. ദേ ടീച്ചറിനോട് പറ, ടീച്ചറിനോട് പറ, പോയിട്ട് വരാന്ന് പറ.
കുഞ്ഞുവാവേ, വരണം കേട്ടോ, ബർത്ത്ഡേ കഴിഞ്ഞിട്ട് വരണേ. ആ ശരി, മെഡിക്കലായിട്ട് പോയിട്ട് വായേ.
അംഗനവാടി പോയിട്ട് കൂട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു മോനെ? എന്ത് പറഞ്ഞു? എന്ത് കിട്ടി? ഗിഫ്റ്റോ?
ഗിഫ്റ്റ്. സമ്മാനം.
സമ്മാനം.
ബുക്ക് തരാം.
വാട്ടർ ബോട്ടിൽ എവിടെ? ആ, അവിടെ ഇരിപ്പുണ്ട്. ചോദിച്ചേ, എന്തൊക്കെ പറഞ്ഞെന്ന് ചോദിച്ചേ.
എന്തൊക്കെ പറഞ്ഞു? എന്തൊക്കെ പറഞ്ഞു? ഞാൻ ഇത് ഊരുന്നു.
ആ, ഊരട്ടെ.
എന്തൊക്കെ പറഞ്ഞു?
കളറ് ടീച്ചർ അടിപ്പിക്കുന്നത്. അയ്യോ ഇല്ല, ടീച്ചർ അടിക്കും, ടീച്ചർ അടുപ്പിച്ച് തരും.
അവിടെ ചെന്ന് കഴിഞ്ഞ്
ദേ കുഞ്ഞിന് സമ്മാനം കിട്ടിയത് കാണിച്ചാ.
സമ്മാനം കിട്ടിയൊക്കെ കാണിക്ക്.
സമ്മാനം കിട്ടിയത് കാണിക്ക്. ദേ കുഞ്ഞിന് സമ്മാനം കിട്ടിയത് കാണിക്ക്. കുഞ്ഞിന് കളറടിക്കുന്നത് മാത്രം മതി.
ഇവിടെ കളറൊക്കെ പിന്നെ അടിക്കുന്ന അവിടുന്ന് കൊടുത്തതാണ്. ഇതെന്താ?
ദേ ദേ സമ്മാനം കിട്ടിയത് കാണിക്ക്.
സമ്മാനം എന്തുവാ? എടാ അമ്മച്ചി.
ഏ?
സമ്മാനം.
സമ്മാനം കിട്ടിയ കാണിക്കടാ.
ഒന്ന് കാണിച്ചേരാ.
ദേ സമ്മാനം നോക്കട്ടെ കുഞ്ഞിന്റെ.
ആമി മോളെ, ആമി മോളെ, കൂട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു അവിടെ ചെന്നപ്പോ?
ദേ കുഞ്ഞിന്റെ ഗിഫ്റ്റ് അമ്മ തുറക്കുവാണേ.
ഒത്തിരി കൂട്ടുകാരുണ്ടായിരുന്നു. എത്ര പിള്ളേരുണ്ടായിരുന്നു?
ദേ കുഞ്ഞ് തുറക്കുക. ആ.
ഒത്തിരി പിള്ളേരുണ്ടോ?
ഏഴ് പിള്ളേർ.
ആ, എന്നാലും അത്ര എല്ലാവരും വരും. ആഹാ, പീലിയും വന്നു.
ആ, പീലി ഉണ്ടായിരുന്നു.
പറിച്ച് കീറുന്നു. ബുക്കാണ്.
ആ, ഇതും ഞാൻ കളറടിക്കുന്ന ബുക്കാ.
അതൊക്കെ അവിടെ പോയിരുന്ന് അടിക്കുന്നത്, ഇപ്പൊ ഇവിടെ വെച്ച് അടിക്കാൻ പാടില്ല.